Assalamu Alaikkum. ഈ ഒരു വീഡിയോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും വിമർശിക്കാനോ കളിയാക്കാനോ വേണ്ടി പറയുന്ന കാര്യമല്ല. നേരെ മറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാനവാസ് മരണപ്പെട്ടു പോയത്. അദ്ദേഹം ഒരു സിനിമാ നടനൊക്കെയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം മലയാള സിനിമയിലെ നിത്യഹരിത നായകനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രേം നസീർ എന്ന് പറയുന്ന സിനിമാ നടൻ്റെ മകൻ കൂടിയായിരുന്നു. മരണപ്പെട്ട ഷാനവാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു മയ്യത്തിനെ അടക്കം ചെയ്യുന്ന സമയത്ത് ആ ഒരു കബറടക്ക ചടങ്ങിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ദൃശ്യം സമൂഹമാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഏതായാലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇതാണ് ആ വീഡിയോ. ഇതിൽ ആ ഒരു ഖബർ ഇങ്ങനെ അടക്കം ചെയ്യുന്ന സമയത്ത് അവിടെ 2 ചെറുപ്പക്കാർ നിൽപ്പുണ്ട്. ആ 2 ചെറുപ്പക്കാർ എന്ന് പറയുന്നത് മരണപ്പെട്ടു പോയ ഷാനവാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ 2 ആൺമക്കളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തൊപ്പി വെച്ച മറ്റൊരു വ്യക്തിയും കാണാം. അദ്ദേഹം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കണമെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീഡിയോയ്ക്ക് വന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ ഞാനത് വായിക്കാം. ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട്. ഷാനവാസിൻ്റെ വിയോഗം സങ്കടകരം തന്നെ. പക്ഷേ മക്കൾക്ക് 3 പിടി മണ്ണെടുത്തിടാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ? കണ്ടുപഠിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടു ചെയ്തൂടെ? ഇടയ്ക്കൊക്കെ മരണത്തെക്കുറിച്ച് ഓർക്കാനോ ചിന്തിക്കാനോ സമയമില്ലേ? കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമെന്ന് കരുതുമ്പോൾ അവിടെ നാം ഒന്നുമില്ലാതെ ആയിപ്പോകുന്നു. ചില സമയം ആരുമില്ലാതെ വരുമ്പോൾ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാകും. ഇതാണ് ലോകം. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: പേരിൽ മാത്രം മുസ്ലിമീങ്ങൾ, ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത ജീവിതം. ഇനി മറ്റൊന്ന്, മതപരമായിട്ടൊന്നും അറിയാത്ത മക്കൾ. ഇനി ഷംസുദ്ദീൻ എന്ന് പറയുന്ന മറ്റൊരു സഹോദരനിട്ടൊരു കമൻറ്റ് ഇങ്ങനെയാണ്: മയ്യത്തിൻ്റെ മുഖത്ത് വയ്ക്കാനുള്ള മണ്ണ് നനച്ചുകൊണ്ട് കൊണ്ടുകൊടുക്കേണ്ടത് മരിച്ച വ്യക്തിയുടെ വേണ്ടപ്പെട്ടവരാണ്. മറവു ചെയ്യാൻ വന്നവരെല്ലാം മൂടുകല്ല് വെച്ചതിന് ശേഷം ആദ്യം വേണ്ടപ്പെട്ടവർ 3 പ്രാവശ്യം ചെല്ലിക്കൊണ്ട് ഖബറിലേക്ക് മണ്ണിടണം. ഇതുവരെ ഇവർ ആരെങ്കിലും മരിച്ചു മറവു ചെയ്യാൻ കൂടെ പോയിട്ടില്ല. മതപരമായി ഒന്നും അറിയില്ല. ഇനി മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: സ്വന്തം പിതാവിൻ്റെ ഖബറിൽ 3 പിടി മണ്ണിടാൻ പോലും അറിയില്ല. അവൻ ജനിച്ച ആദ്യമായിട്ടാണ് പള്ളിയിൽ വരുന്നത് എന്ന് തോന്നുന്നു. ഇനി മറ്റൊരു സഹോദരൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: പള്ളിപ്പറമ്പിൽ ആദ്യമായി വന്നതാവാം. ഇനി ഈ നിലയ്ക്ക് ഇവരുടെ മക്കളുടെ സ്ഥിതി എന്താണാവോ? ഇനി മറ്റൊരു സഹോദരൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: പൈസ കൊണ്ടും വീട് കൊണ്ടും വണ്ടി കൊണ്ടും മതിലുകൊണ്ടും ഗേറ്റ് കൊണ്ടും സുഖിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അവർക്കൊന്നും പള്ളിയിൽ പോവാനും അവിടെ നടക്കുന്ന ചടങ്ങുകൾ കാണാനും കേൾക്കാനും ഒന്നും സമയമില്ല. അത് എല്ലാ മതത്തിലും പെട്ട ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്. ആയതിൽ കുറച്ചൊക്കെ മതചര്യകൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഫൈസൽ എന്ന് പറയുന്ന സഹോദരൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: പാവ മക്കളെ അവർക്കൊന്നും അറിയില്ല, അവർക്കവരെ പഠിപ്പിക്കാനിട്ട നേരമില്ല, എല്ലാ സുഖങ്ങളുമുണ്ടല്ലോ, ജീവിതം എങ്ങനെ പോകാം. നമ്മൾ ലാസ്റ്റാണ്, എന്ത് ലാസ്റ്റാണ് എന്ന് ചിന്തിക്കുക, നമ്മളെ മണ്ണോട് മണ്ണാവാനുള്ളതാണ് എന്നുള്ളത് മരിച്ചു കഴിഞ്ഞാലാണ് ചിന്തിക്കുക. നോക്കിതുപോലെ നിരവധി കമൻറ്റുകൾ കാണാൻ സാധിക്കും. കൂടുതലും 3 പിടി മണ്ണ് വാരിയിടാൻ അറിയാത്ത മക്കളെന്ന കമൻറ്റുകളാണ് അധികവും കാണാൻ സാധിച്ചത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമില്ലേ? കാരണം കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്, സുഖസൗകര്യങ്ങളുണ്ട്, എല്ലാം എല്ലാമുണ്ട്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരണപ്പെടുമെന്നുള്ള ഒരു ചിന്ത, ആ ഒരു ബോധം അധിക പേർക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം പണത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും സുഖസൗകര്യങ്ങൾ നിറഞ്ഞ ജീവിതത്തിൻ്റെയും ഇടയിൽ മരണത്തെ മനുഷ്യൻ മറന്നു പോവുകയാണ്. ഇതൊന്നും ശാശ്വതമായ ഒരു ജീവിതമല്ല. നാളെ ഞാൻ മരണപ്പെടേണ്ടതാണ്, ആരുടെ മണ്ണിലേക്ക് ഞാൻ അടക്കം ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള ആ ഒരു ചിന്ത ഇന്ന് അധികം ആളുകൾക്കുമില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് മണ്ണിടുന്നതല്ല, നേരെ മറിച്ച് മയ്യത്തിൻ്റെ തലഭാഗത്ത് 3 പിടി മണ്ണ് വയ്ക്കാറുണ്ട്. അത് ആ മയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടുത്ത ബന്ധുക്കളാണ് ആ മണ്ണെടുത്ത് കൊടുക്കേണ്ടത്. അത് ഈ രണ്ടു ചെറുപ്പക്കാർക്കറിയില്ല. അതാണ് ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നത്. നോക്കൂ, ഏത് മതമായിരുന്നാലും ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെങ്കിലും ഒരു ബേസിക് അറിവെങ്കിലും പഠിച്ചു വയ്ക്കുക. ഇവിടെ നോക്കിയാലറിയാം, ഈ രണ്ട് സഹോദരങ്ങൾക്കും മതപരമായിട്ടുള്ള അറിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് പഠിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലെ അത്യാവശ്യമായിട്ടുള്ള ബേസിക്കായിട്ടുള്ള മതപരമായ കാര്യങ്ങളെങ്കിലും പഠിച്ചു വെക്കേണ്ടതുണ്ട്. മദ്രസയിൽ മിനിമം ഒരു 5ാം ക്ലാസ് വരെയെങ്കിലും പഠിക്കേണ്ടതുണ്ട്. ആരെങ്കിലുമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണ വീടൊക്കെ സന്ദർശിക്കേണ്ടതുണ്ട്. ആരെങ്കിലുമൊക്കെ അടക്കം ചെയ്യുന്ന സമയത്ത് ആ ഖബർസ്ഥാനിലേക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ പോകേണ്ടതുണ്ട്. ഖബറിനെക്കുറിച്ച്, ആ ഖബറിലുള്ള ഖബർ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വല്ലപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ സ്വന്തം കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. അത്തരം അവസ്ഥകളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രേം നസീർ എന്ന് പറയുന്ന മലയാള സിനിമയിലെ നടൻ, അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനിൽ ചെന്നു കഴിഞ്ഞാൽ അതിനെ ആരുമൊന്നും പരിപാലിക്കാതെ വൃത്തിയാക്കാതെ കാട് പിടിച്ച് കിടന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വർഷങ്ങൾക്ക് മുമ്പൊക്കെ അദ്ദേഹത്തിനെ അടക്കം ചെയ്ത ആ ഖബർസ്ഥാനിൻ്റെ കാഴ്ചകളൊക്കെ പുറത്തു വന്നിരുന്നു. കാട് പിടിച്ച് കിടക്കുകയാണ്. ആ ഖബർസ്ഥാനൊന്ന് വൃത്തിയാക്കാൻ, ആ കാട് പിടിച്ച് കിടക്കുന്ന പുല്ലുകൾ മാറ്റാൻ, അതിനെ ഒന്ന് ശുദ്ധിയാക്കാനൊന്നും ആരും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ഷാനവാസ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇതാണ് അവസ്ഥ. നമുക്കറിയാം, എല്ലാ വെള്ളിയാഴ്ചകളിലും ജുമാ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും പള്ളിക്കാട്ടിലേക്ക് പോകും. ചിലരുടെ കൂടെ മക്കളുമുണ്ടാവും. എന്നിട്ട് തങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് അവർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ പാപമോചനത്തിന് വേണ്ടി, അവരുടെ ഖബർ വിശാലമാക്കാൻ വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എന്നിട്ടവർ ആ ഖബറൊക്കെ വൃത്തിയാക്കിയിട്ടാണ് തിരിച്ചു വീട്ടിലേക്ക് പോവുക. ഇത്തരത്തിലൊക്കെ പോകുന്ന സമയങ്ങളിൽ നമ്മുടെ മക്കളെ കൂടെ കൂടെ കൂട്ടേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ മക്കളും കണ്ടുപഠിക്കണം. അതൊക്കെ ആ കുഞ്ഞുമക്കൾ കണ്ടുപഠിക്കുമ്പോൾ നാളെ നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അത് നമുക്ക് തന്നെ വലിയ ഉപകാരമായി മാറും. നമ്മുടെ മക്കൾ നമുക്കുപകാരമുള്ളവരായിരിക്കണം. അല്ലാതെ വെറുതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയിട്ട് കാര്യമില്ല. കുറേയൊക്കെ മനുഷ്യത്വവും മാതാപിതാക്കളോടുള്ള കടമയും സ്നേഹവുമൊക്കെ അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ആത്മീയമായ അറിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ച്, അവരോടുള്ള സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹത്തായ സന്താനങ്ങളാക്കി മാറ്റുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.